സ്വാഗതം സാർ. സാർ, ഇപ്പോൾ ഏറെക്കാലമായി ഏറെ ദിവസങ്ങളായി വിവാദത്തിൽ നിന്ന മെഡിക്കൽ കോളേജിലെ ഉപകരണ മോഷണം കാണാനില്ല. അത് കോളേജിനെതിരെയും അതുപോലെ തന്നെ ആരോഗ്യ സംവിധാനത്തിനെതിരെയും സിസ്റ്റത്തിനെതിരെ പടപൊരുതിയ ആ ഡോക്ടർക്ക് മേൽ കെട്ടിവെച്ച് തടിയൂരാനുള്ള ഒരു ശ്രമം നടത്തിയതൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. വളരെ നിസ്സഹായാവസ്ഥയോട് കൂടിയാണ് ആ ഡോക്ടർ ഹാരിസ് ചിറക്കൽ അദ്ദേഹം കാര്യങ്ങൾ മാധ്യമങ്ങളോട് വിഷമത്തോടെ പറഞ്ഞത്. പക്ഷേ അതിനെതിരെ പ്രതികാര നടപടി എന്നോണം തന്നെയാണ് ആരോഗ്യവകുപ്പ് അദ്ദേഹത്തെ പ്രതിയാക്കാൻ ശ്രമിച്ചത്. അത് നമ്മൾ കണ്ടതാണ്. ഏറ്റവും ഒടുവിൽ അത് കോംപ്രമൈസുമായി. പക്ഷേ ഈ സാഹചര്യത്തിൽ അന്ന് അവിടെ നടന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു മാധ്യമ വിചാരണ കൂടിയല്ലായിരുന്നു. സ്വന്തം സഹപ്രവർത്തകനെ ആരോപണ വിധേയൻ എന്ന് പറയുന്നെങ്കിൽ പോലും അതൊന്നും അദ്ദേഹം ചെയ്തിട്ടില്ല എന്നുള്ളത് പിന്നീട് മനസ്സിലായെങ്കിലും അദ്ദേഹത്തെ കുറ്റക്കാരനാക്കി മനഃപൂർവ്വം ജനങ്ങൾക്ക് മുന്നിൽ നാണം കെടുത്താനുള്ള, മാനസികമായി തേജോവധം ചെയ്യാനുള്ള ഒരു ശ്രമം കൂടിയല്ലേ അവിടെ നടത്തിയത്.
ആ ശ്രമം നടത്തി അത് വിഫലമായതുകൊണ്ടാണ് ഡോക്ടർ ഹാരിസ് രക്ഷപ്പെട്ടത്. ആ ശ്രമം വിജയിച്ചിരുന്നെങ്കിൽ ഡോക്ടർ ഹാരിസ് ഇന്ന് കള്ളനായി തീർച്ചയായിട്ടും ഗുരുതരമായ നടപടിക്ക് വിധേയനായേനെ. അതിനുള്ള ഒരു പ്ലോട്ടാണ് അവിടെ ക്രിയേറ്റ് ചെയ്തത്. പക്ഷേ ഈ രണ്ട് പേര്, മെഡിക്കൽ കോളേജ് സൂപ്രണ്ടോ അല്ലെങ്കിൽ പ്രിൻസിപ്പളോ, ഇതിന് പ്രാപ്തരല്ലാതായിപ്പോയി. ഒരു കള്ളം ഫലപ്രദമായിട്ട് കൊണ്ട് പറഞ്ഞ് ഫലിപ്പിക്കാൻ അവർക്ക് ഇത് കള്ളം അങ്ങനെ പറഞ്ഞാൽ ഫലിക്കില്ല, അതിലെവിടെയെങ്കിലുമൊക്കെ കുഴപ്പം വരും.
പറഞ്ഞു ഫലിപ്പിക്കാൻ.
അതാണ് അവർക്ക് സംഭവിച്ചത്. അവർ തുടക്കം മുതൽ അവസാനം വരെ കള്ളം പറഞ്ഞു. ആ കള്ളങ്ങൾ അങ്ങനെ പറയുമ്പം നിലനിൽക്കാൻ കഴിയാതെ വരും. ഒരു 3 എൻക്വയറിയെക്കുറിച്ച് പറയുന്നു. ആ 3 എൻക്വയറിയിൽ ആദ്യത്തേൽ പിന്നെ ഡോക്ടറുടെ മുറി കയറാതെ ഇങ്ങനൊരു മെഷീൻ കാണാനില്ല എന്ന് പറയുന്നു. പിന്നീട് രണ്ടാമത്തെ എൻക്വയറി കയറുന്നു, അതിൽ ഒരു മെഷീൻ കാണുന്നു. അത് കഴിഞ്ഞ് മൂന്നാമത്തെ എൻക്വയറി കയറുന്നു, ഈ മെഷീനും കാണുന്നു, അപ്പുറത്ത് വേറൊരു മെഷീനും കാണുന്നു. അതിൻ്റെ ഒരു പിന്നെ റെസിപ്റ്റ് അവിടെ ഇരിക്കുന്നു. ആ റെസിപ്റ്റ് പുതിയതായി വാങ്ങിച്ചതാണെന്ന് തോന്നിക്കുന്ന വിധത്തിൽ അത് പ്രസൻറ്റ് ചെയ്യുന്നു. ഇങ്ങനെ ഇതൊരു വിചിത്രമായ ഒരു പ്രേതലോകത്ത് വന്ന പോലെ ചില സംഭവങ്ങൾ അവർ അവതരിപ്പിച്ചപ്പം ഇത് ആർക്കും തന്നെ, പത്രക്കാർക്ക് മാത്രമല്ല, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ജനത്തിന് പോലും മനസ്സിലായത് പച്ചക്കള്ളമാണെന്ന്. വലിയ വിമർശനമായി, വലിയ പ്രശ്നമായി. അതോടുകൂടി ഡോക്ടർ ഹാരിസ് രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടർ ഹാരിസിന് പണി കിട്ടിയേനെ. ഇത് ഇങ്ങനെ വളഞ്ഞിട്ടടിക്കാനുള്ളൊരു പ്ലോട്ട് ഉണ്ടാക്കുന്നു എന്നറിഞ്ഞപ്പോൾ പത്രമാധ്യമങ്ങളും പൊതുജനങ്ങളും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും എല്ലാം തന്നെ രോഷാകുലരായി. അതുകൊണ്ടാണ് ഡോക്ടർ ഹാരിസ് രക്ഷപ്പെട്ടത്. ഇല്ലെങ്കിൽ ആ വീണക്കമ്പിയിൽ അദ്ദേഹത്തിൻ്റെ കൈവിലങ്ങായി മാറിയേനെ.
ഇതെന്തായിരുന്നാലും പ്രിൻസിപ്പലിൻ്റെയോ അല്ലെങ്കിൽ സൂപ്രണ്ടിൻ്റെയോ പ്ലാൻ അല്ലല്ലോ, മുകളിൽ നിന്ന് കിട്ടിയ സിസ്റ്റം ശരിയാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നൽകിയിട്ടുള്ള ചില ഉത്തരവായിരിക്കുമല്ലോ ഉന്നതങ്ങളിൽ നിന്നും.
അതെ,
പ്രത്യേകിച്ചും ആരോഗ്യമന്ത്രിക്കെതിരെ അടക്കം പരോക്ഷമായും മറ്റുമൊക്കെ വിമർശനം ഉന്നയിച്ച സാഹചര്യത്തിൽ വെട്ടിനിരത്തൽ, ഒതുക്കൽ എന്നതിൻ്റെ ഭാഗമായി തന്നെ ആയിരുന്നു ഈ നടപടി.
ഇത് കേരളത്തിൽ മാത്രം കാണുന്നൊരു പ്രത്യേകതയാണ്. അതായത് ഒരു സർവീസിൽ എന്തെങ്കിലും കുഴപ്പമുണ്ട് അല്ലെങ്കിൽ സർക്കാരിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞു പോയാൽ അത് പൊതുജനങ്ങൾ പറഞ്ഞാൽ പോലും അയാളെയും ക്രൂശിക്കുന്ന അവസ്ഥയാണ്. പത്രമാധ്യമങ്ങൾ പറഞ്ഞാൽ അവരെ ക്രൂശിക്കുന്ന അവസ്ഥയാണ്. അതിനേക്കാൾ ഉപരിയായിട്ടിപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥർ തന്നെ അത് പറയുമ്പോൾ അവർ വലിയ ഒരു പ്ലാൻ തയ്യാറാക്കിക്കൊണ്ട് അയാളെ ക്രൂശിക്കാനായിട്ട് നിൽക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ കാണുന്നത്. ഇത് മാത്രമല്ല, എല്ലാ കേസിലും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇതിൽ മാത്രം പക്ഷേ പറ്റിയില്ല. കാരണം ഡോക്ടർ ഹാരിസ് അത്രയ്ക്ക് പെർഫെക്റ്റായിരുന്നു. അദ്ദേഹം അത്രയ്ക്ക് വലിയൊരു സേവകനായിരുന്നു. രാവിലെ 7 മുതൽ രാത്രി 10 മണി വരെ ഇവിടെ ഹോസ്പിറ്റലിൽ വന്ന് രോഗികൾക്ക് വേണ്ടി പണിയെടുക്കുകയും ഒരു സ്കൂട്ടറിൽ സഞ്ചരിച്ച് തൻ്റെ ജീവിതം മുഴുവൻ രോഗികൾക്ക് വേണ്ടി ഹോമിക്കുകയും മെഡിക്കൽ കോളേജിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്ത ആളെന്നുള്ള ഒരു സത്പേര് അദ്ദേഹത്തിന് നിലനിൽക്കുന്നത് കൊണ്ട് ആ കർമ്മയോഗത്തിൻ്റെ ബലത്തിൽ അദ്ദേഹം രക്ഷപ്പെട്ടതാണ്. ഇല്ലെങ്കിൽ അദ്ദേഹത്തിനും പണി കിട്ടിപ്പോയേനെ.
ഇതിൽ ശരിക്കും കുറ്റക്കാരൻ എന്ന് പറയുന്നത്, അതായത് അദ്ദേഹത്തെ വിചാരണ ചെയ്യുന്നതിൻ്റെ കാരണം തന്നെ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടു, അതുപോലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ സർക്കാരിനെതിരായിട്ടുള്ള, സർക്കാരിനെ അപകീർത്തിപ്പെടുത്തുന്ന ചില പ്രസ്താവനകൾ നടത്തി എന്നുള്ളതാണ്. സമാനമായി ഒരു കുറ്റം തന്നെയല്ലേ ഈ ഇരിക്കുന്ന പ്രിൻസിപ്പളും അതുപോലെ തന്നെ സൂപ്രണ്ടും ചെയ്തിരിക്കുന്നത്?
സമാനവുമല്ല, അതിനേക്കാൾ വലുതാണ്. അദ്ദേഹം പിന്നെ ഫേസ്ബുക്കിലിട്ടത് എന്താണ്? എനിക്ക് പണിയായുധമില്ല എന്ന് പരാതിപ്പെടാൻ ഒരു നല്ല പണി ചെയ്യുന്ന ആളിന് അവകാശമുണ്ട്.
അതെ,
ഒരു ബസ്സിൽ ഡ്രൈവർ ഇരിക്കുന്നു, ആ ബസ്സിന് വീലില്ല, കണ്ടക്ടർ മണിയടിച്ചാൽ വണ്ടി മുന്നോട്ട് പോവില്ല. അപ്പോൾ അയാൾ ഇറങ്ങി നിന്ന് പറയും, ഇതിന് വീല് വേണമെങ്കിലേ എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ എന്ന് പറയും. അതാണ് അയാൾ ചെയ്തത്. അദ്ദേഹം ചെയ്തത്, ഡോക്ടർ ഹാരിസ് ചെയ്തത് ആ ഒറ്റ പ്രവൃത്തിയാണ്. തനിക്ക് പ്രവർത്തിക്കാൻ, ഓപ്പറേഷൻ നടത്താനുള്ള സംവിധാനങ്ങൾ അവിടെ ഇല്ല, ഇത് നാട്ടുകാരിൽ നിന്ന് പിരിച്ചാണ് പലപ്പോഴും ചില എക്യുപ്മെൻസൊക്കെ വാങ്ങിച്ചിട്ടുള്ളത് എന്ന് പറയുക മാത്രമാണ് ചെയ്തത്. അപ്പോൾ ഗവൺമെൻറ് എന്താ ചെയ്തത്? അദ്ദേഹത്തിനെ പൂട്ടാനായിട്ടുള്ള നടപടിയെടുക്കുന്നു. അദ്ദേഹത്തിന് ഇല്ലാത്ത പല കാര്യങ്ങളും അദ്ദേഹം അവിടെ പ്രദർശിപ്പിച്ച വെച്ചിരുന്ന 20 ലക്ഷം രൂപയുടെ ഓസിനോസ്കോപ്പി എന്ന് പറയുന്ന ഉപകരണം അത് അവിടെ ഇല്ല എന്ന് പറഞ്ഞ് സ്ഥാപിക്കാനാണ് ശ്രമിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ ഉത്തരവാദിത്തം അദ്ദേഹത്തിൽ ഉണ്ടാക്കാൻ, അദ്ദേഹത്തിൻ്റെ ലയബിലിറ്റി ആയിട്ട് വരത്തക്ക വിധത്തിലാണ് ശരി. അദ്ദേഹം അതവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോലും പിന്നെയും സമ്മതിക്കുന്നില്ല. അപ്പോൾ അതിന് വളഞ്ഞു കെട്ടിയുള്ള എൻക്വയറിയും കാര്യങ്ങളുമായിട്ടാണ് ഈ സൂപ്രണ്ടും പ്രിൻസിപ്പളും വന്ന് പത്രക്കാരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത്. ആ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അത് പൊളിഞ്ഞു പോയതുകൊണ്ടാണ് അദ്ദേഹം രക്ഷപ്പെട്ടത്.
അങ്ങനെ ഒരു പ്രസ്താവന നടത്താൻ പാടുള്ളതാണോ?
അങ്ങനെ ഒരു പ്രസ്താവന ഒരു കാരണവശാലും നടത്താൻ പാടില്ല എന്ന് മാത്രമല്ല, അത് ഗുരുതരമായ ഒരു ക്രമക്കേടാണ് സർക്കാർ കാണിച്ചത്. സർക്കാരാണ് ചട്ടലംഘനം കാണിച്ചിട്ടുള്ളത്. കാരണം എൻക്വയറി നടത്തുമ്പോൾ ആ എൻക്വയറി പൂർണ്ണമായി നടത്തുകയും ആ എൻക്വയറിയിലെ ഫൈൻഡിങ്സിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അദ്ദേഹത്തിന് കൊടുക്കുകയും അദ്ദേഹത്തിന് ഇതിൽ പറയാനുള്ള അഭിപ്രായം കേൾക്കുകയും ഇത് രണ്ടും താരതമ്യം ചെയ്തിട്ട് ആരാണ് കുറ്റക്കാരനെന്ന് കണ്ടിട്ട് ഇദ്ദേഹമാണ് കുറ്റക്കാരനെങ്കിൽ അത് ഇന്നന്ന കാരണങ്ങളാൽ നിങ്ങൾ കുറ്റക്കാരനായതുകൊണ്ട് നിങ്ങൾക്കെതിരെ നടപടിയെടുക്കുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് മെമ്മോ കൊടുക്കുകയോ അദ്ദേഹത്തിനെ മറ്റ് ചട്ടപ്രകാരമുള്ള നടപടിക്ക് വിധേയമാക്കുകയാണ് വേണ്ടത്. പക്ഷേ അതിന് പകരം അദ്ദേഹത്തിൻ്റെ മൊഴിയോ മറ്റു കാര്യങ്ങളോ എടുക്കുന്നതിന് മുമ്പായിട്ട് കിട്ടിയ പാടെ ഇതാ കള്ളൻ എന്ന് പറഞ്ഞ് വന്നത് വളരെ തെറ്റായിപ്പോയി. അതുപോലെ തന്നെ മന്ത്രി തന്നെ ഇത് പറയുണ്ടായി. മന്ത്രി അവിടുന്ന് വളരെ 20 ലക്ഷം രൂപയുടെ സാധനം കാണാതായിരിക്കുന്നു എന്ന് പറയുമ്പം അതിൻ്റെ കുരിശ് ഇദ്ദേഹത്തിൻ്റെ നേർക്കാണ് വരുന്നത്. അത്തരം കാര്യങ്ങൾ സർക്കാർ ചെയ്യുമ്പോൾ സർക്കാർ വളരെ സൂക്ഷിക്കേണ്ടതാണ്. ഇതുപോലൊരു പ്രശ്നമാണ് നമ്മുടെ കണ്ണൂരിലെ ADM Naveen ബാബുവിന് സംഭവിച്ചത്. അദ്ദേഹത്തിന് വളരെ സത്യസന്ധനായൊരു ഉദ്യോഗസ്ഥനായി ഇരിക്കവേ അദ്ദേഹത്തിനെതിരെ ക്രൂശിക്കുന്ന വിധത്തിലുള്ള നടപടി അവിടുത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഭാഗത്തു നിന്ന് വന്നപ്പോഴാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തതെന്നാണ് പറയുന്നത്, അല്ലേ? അതാണ് ഇപ്പോഴത്തെ പ്രശ്നം.
അതെ,
അപ്പോൾ അതുപോലെ ഒന്നും ഉണ്ടാകാതെ ഈ പ്രശ്നം അവസാനിപ്പിച്ചത് എന്തായാലും ഭാഗ്യമായി.
ഒരുപക്ഷെ മാധ്യമങ്ങൾ ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ ഇത് സംഭവിച്ചേനെ.
മാധ്യമങ്ങൾ കൃത്യസമയത്ത് ഇടപെട്ടില്ലെങ്കിൽ രണ്ടാമത്തെ പ്ലോട്ടിൽ അദ്ദേഹം വീണുപോയേനെ തീർച്ചയായിട്ടും. ഇവർ ഇത് പത്രപ്രസ്താവന നടത്താൻ പോയതാണ് അദ്ദേഹത്തിന് രക്ഷപ്പെട്ടത്. ഇതല്ലാതെ ഇതെല്ലാം കൂടെ അരച്ച് കലക്കി കുഴിച്ച് ഒരു റിപ്പോർട്ടാക്കി കൊടുത്തിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ റിപ്പോർട്ടിന് അദ്ദേഹത്തിന് ഇങ്ങനെ പുതിയ സാധനം വാങ്ങിച്ചു വെച്ചിട്ട് പഴയത് ചെയ്തു, പിന്നെ അതിനകത്ത് പിന്നെ റെസീറ്റ് ബുക്ക് ഉണ്ടായിരുന്നു, ആ റെസീറ്റ് ഉണ്ടായിരുന്നു, ആ റെസീറ്റ് പുതിയത് വാങ്ങിച്ചതിൻ്റെയാണെന്നൊക്കെ പറഞ്ഞൊരു സാധനം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇത് ആർക്കും അറിയാൻ പറ്റില്ല.
അതെ,
ഇതിപ്പോൾ ആ ഇൻസ്പെക്ഷൻ നടത്തിയ രണ്ട് ഉദ്യോഗസ്ഥർ തന്നെ ഇത് വന്ന് വെളിപ്പെടുത്തിയപ്പം അത് ഓൺ റെക്കോർഡായിപ്പോയി. ഇപ്പോൾ നമ്മുടെ പിന്നെ കണ്ണൂരിലെ നവീൻ ബാബുവിൻ്റെ കേസിൽ ദിവ്യ ചെയ്ത പോലെ ആയിപ്പോയി. നേരിട്ട് പത്രക്കാരുടെ മുമ്പേ അങ്ങ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അവർ തന്നെ അത് വീഡിയോ എടുത്ത് വിതരണം ചെയ്ത പോലെ ഇവിടെ ഇവർ പത്രക്കാരെ എല്ലാം വിളിച്ച് നടന്ന സംഭവം കറക്റ്റായിട്ട് അങ്ങ് പറഞ്ഞപ്പം ഇതിൻ്റെ നിജസ്ഥിതി റെക്കോർഡഡായി. ഇനി ഇത് എവിടെ കൊണ്ട് കാണിച്ചാലും ഡോക്ടർ ഹാരിസേ ജയിക്കൂ, രക്ഷപ്പെടുകയുള്ളൂ. അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നവർക്ക് ചിലപ്പോൾ വലിയ നഷ്ടപരിഹാരം വരെ അദ്ദേഹത്തിന് കൊടുക്കേണ്ടി വന്നേനെ. മാനനഷ്ടത്തിനോ അല്ലെങ്കിൽ അദ്ദേഹത്തിനുണ്ടായ മറ്റ് നഷ്ടങ്ങൾ ഉൾപ്പെടെയുള്ളത് പരിഹരിച്ചു കൊടുക്കാൻ സർക്കാർ ബാധ്യസ്ഥനായതിന്, ഈ പറഞ്ഞ ഉദ്യോഗസ്ഥർ ബാധ്യസ്ഥനായ, ഒരുപക്ഷെ മന്ത്രിയും ബാധ്യസ്ഥയായതിന്.
ഇത് പറയുമ്പോഴാണ് ഓർമ്മ വരുന്നത്, തിരുവനന്തപുരത്തിനൊരു കളക്ടർ ബ്രോ ഉണ്ടായിരുന്നു, N Prashant.
അതെ അതെ,
അദ്ദേഹം സസ്പെൻഷനിലാണ്. സമാനമായ ഒരു ആരോപണം തന്നെയാണ്. അതായത് മാധ്യമങ്ങൾക്ക് മുന്നിൽ കാര്യങ്ങൾ തുറന്നു പറഞ്ഞു, ഫേസ്ബുക്കിലൂടെ പോസ്റ്റിട്ടു, സർക്കാരിനെ തേജോവധം ചെയ്തു, സർക്കാരിലുണ്ടായ പുഴുക്കുത്തുകളെ ചൂണ്ടിക്കാട്ടി. ഇതൊക്കെ തന്നെയാണ് അദ്ദേഹത്തിനെതിരായിട്ടുള്ള കുറ്റം. അതിൻ്റെ പേരിൽ ഇപ്പോഴും അന്വേഷണം എന്ന പേരിൽ അദ്ദേഹത്തെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. പക്ഷേ അദ്ദേഹം തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു കാര്യമുണ്ട്, സർക്കാരിന് വേണ്ടപ്പെട്ട ആളുകളാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഈ സൂപ്രണ്ടും പ്രിൻസിപ്പളും നടത്തിയിട്ടുള്ള ഗുരുതരമായ ചട്ടലംഘനം പോലും കണ്ടില്ല എന്നടിക്കാൻ ഈ ആത്മമിത്രങ്ങളെ ചേർത്ത് പിടിക്കാനായി സർക്കാർ തയ്യാറാകും. അത് തന്നെയല്ലേ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എല്ലാ മേഖലകളിലും.
തീർച്ചയായിട്ടും എല്ലാ മേഖലകളിലും അങ്ങനെയാണ് കണ്ടുപിടിച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ പ്രശ്നം തന്നെ രണ്ട് ഉദ്യോഗസ്ഥർ ചെയ്തത് വലിയ അനീതിയാണ്. അവർക്കെതിരെ നടപടിയെടുക്കേണ്ടതാണ്. നിങ്ങളോട് ആര് പറഞ്ഞു ഈ എൻക്വയറി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇത് ഇത്തരത്തിൽ വെളിപ്പെടുത്തി ഡോക്ടർ ഹാരിസിനെ കുരുക്കിലാക്കുന്ന പോലെ ആക്കാൻ നിങ്ങളോട് ആര് പറഞ്ഞു? ശരിക്കും അവരാണ് ഈ സർക്കാരിൻ്റെ മുഖച്ഛായ തകർത്തത്, ഡോക്ടർ ഹാരിസ് അല്ല. ഡോക്ടർ ഹാരിസ് പറഞ്ഞത് ജനങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യുകയാണ് ചെയ്തത്. പക്ഷേ ഇവരാണ് ശരിക്ക് സർക്കാരിൻ്റെ മുഴുവൻ നടപടികളും ഇത്തരത്തിൽ വളഞ്ഞ വഴിയിലൂടെയാണെന്ന് ജനങ്ങളുടെ മുമ്പാകെ ധരിപ്പിച്ച് സർക്കാരിനെ അപകീർത്തിപ്പെടുത്തിയത് ഈ രണ്ടുപേരാണ്. ഇവരുടെ അജ്ഞതയും ഇവരുടെ ഒരു ഇൻഎക്സ്പീരിയൻസും ഒക്കെ കൂടെ കൊണ്ടായിരിക്കും അത് എത്ര വരുമോ അതിൻ്റെ ഇരട്ടി ഡാമേജ് സർക്കാരിനുണ്ടാക്കി വെച്ചിരിക്കുകയാണ്.
സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഒന്നാമത്തെ pinarayi സർക്കാരിൽ ഏറ്റവും പേര് കേട്ടൊരു കാര്യം ആരോഗ്യവകുപ്പായിരുന്നു. നിപ്പയും അതുപോലെ കൊറോണയൊക്കെ തന്നെ വന്നപ്പോൾ അതിനെ പ്രതിരോധിച്ച രീതി KK Shailaja. എന്നാൽ ഇപ്പോഴത്തെ ജനങ്ങൾക്കൊരു പ്രതീക്ഷ ഉണ്ടാവുമല്ലോ ഇത്തരത്തിലൊരു കാര്യം വെച്ചിട്ട്. എന്നാൽ രണ്ടാമത്തെ സർക്കാർ വന്നപ്പോൾ അതിൽ ആരോഗ്യവകുപ്പ് മന്ത്രിയായി KK Shailaja ഇല്ല, പുറത്താക്കുകയും ചെയ്തു, പ്രായപരിധി വെച്ച് വെട്ടി വീഴ്ത്തുകയും ചെയ്തു.
അതെ,
പക്ഷേ veena george വന്നപ്പോൾ പിന്നീടുണ്ടായത് മൊത്തം പാളിച്ചകളാണ്. ഒന്നിന് പുറകെ മറ്റൊന്നായി ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരോഗ്യ മേഖല മൊത്തത്തിൽ തകർന്നു വന്നൊരു വിമർശനം ഒരു ഭാഗത്ത് കേൾക്കുന്നുണ്ട്. രോഗികൾ പോലും കെട്ടിടമിടിഞ്ഞ് വീണ് മരിക്കുന്നൊരവസ്ഥ, വളരെ മോശകരമായൊരു സാഹചര്യത്തിലേക്ക് ആരോഗ്യവകുപ്പ് പോവുകയാണ്
തീർച്ചയായിട്ടും. വളരെ ഇത് ആരോഗ്യവകുപ്പ് മാത്രമല്ല, പല വകുപ്പിലെയും മന്ത്രിമാരുടെ പ്രവർത്തനം വളരെ മോശമാണ് എന്നുള്ളത് പബ്ലിക്കിന് മുമ്പാകെയുള്ളൊരു പിക്ചറാണ്. ഞാൻ നമ്മുടെ UDFൻ്റെ സെക്രട്ടറി ശ്രീ CP ജോണിനെ കാണുകയുണ്ടായി. അദ്ദേഹത്തിനോട് ഞാനിങ്ങനെ പറഞ്ഞു, ഈ മന്ത്രിസഭയിലെ പഴയ മന്ത്രിമാരുടെയും പെർഫോമൻസ് ഇതിൻ്റെ മുമ്പത്തെ pinarayi വിജയൻ മന്ത്രിസഭയേക്കാൾ മോശമായല്ലോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഇതിൽ മന്ത്രിമാരെന്ന് പറയരുത്, ഒരു മുഖ്യമന്ത്രിയും 19 PA-മാരെന്നേ പറയാവൂ, അല്ലാതെ മന്ത്രിയെന്ന് പറയരുത്. അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ എന്നുള്ളതാണ്. ശരിക്കുള്ള പ്രശ്നം മന്ത്രിമാർ അവരുടെ മൈൻഡ് ഒരു വിഷയത്തിലും അപ്ലൈ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. മന്ത്രി ഒരു വിഷയത്തിൻ്റെ എക്സ്പെർട്ട് ആവണ്ട. ഇപ്പോൾ ആരോഗ്യമന്ത്രി സാങ്കേതികമായി ഡോക്ടറോ അല്ലെങ്കിൽ ആശുപത്രിയോ സംബന്ധിച്ച് ഒന്നും അറിയണ്ട. ഒരൊറ്റ കാര്യം ശ്രദ്ധിക്കണം, രോഗികൾ, ആ രോഗികളുടെ വേദന അത് മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പരിഹാരമുണ്ട്. കൃഷിമന്ത്രി കർഷകൻ എങ്ങനെയാണ് ജീവിക്കുന്നത്, അവന് വിത്ത് കിട്ടുന്നുണ്ടോ, വളം കിട്ടുന്നുണ്ടോ, ഇതിനൊരു കൺസേൺ മാത്രം മതി. ഇതുണ്ടെങ്കിൽ അദ്ദേഹം സെക്രട്ടേറിയറ്റിൽ വന്ന് സെക്രട്ടറിയെയും വകുപ്പ് അധ്യക്ഷനെയും വിളിച്ച് പറയുമ്പം അവിടെ പരിഹാരം ഉണ്ടാക്കാൻ ആളുകളുണ്ട്, സിസ്റ്റമുണ്ട്, അത് പ്രവർത്തിക്കും. മന്ത്രിക്ക് ഇത് ആഗ്രഹമുണ്ടെന്ന് തോന്നണം, മന്ത്രിക്ക് ഇത് മനസ്സിലായെന്ന് തോന്നണം, മന്ത്രി പറയുന്നത് ഞാൻ ചെയ്യാത്ത കാര്യം എന്നെ ചൂണ്ടിക്കാണിക്കുകയാണെന്ന് ഉദ്യോഗസ്ഥന് തോന്നണം. തോന്നുമ്പോൾ കറക്ഷൻ വരും. അതായത് പണ്ടേ പറയും, ഡയറക്റ്റ് ഇതൊരു മെഷീനാണ്, ഭരണയന്ത്രം എന്നാണ് പറയുന്നത്. ഇത് ചലിക്കണമെങ്കിൽ അതിനൊരു സിസ്റ്റമുണ്ട്, ആ സിസ്റ്റം കറക്റ്റായിട്ട് പോകണം. മന്ത്രി, സെക്രട്ടറി, വകുപ്പ് ഡയറക്ടർ, ജില്ലാ ഓഫീസർമാർ, ഇത്രയും പേരെങ്കിലും ഒരു പരസ്പര ബന്ധത്തിൽ പോകണം. മന്ത്രി പറയുന്നത് സെക്രട്ടറി അതുപോലെ വകുപ്പ് ഡയറക്ടറുമായി ചേർന്ന് ഈ 14 ജില്ലാ ഓഫീസർമാരും മറ്റു താഴെയുള്ള ഓഫീസർമാർക്കും കൈമാറിയെങ്കിൽ മാത്രമേ ഈ സിസ്റ്റം ചലിക്കുകയുള്ളൂ. ഇതിന് ഒരു സംവിധാനമില്ല. മന്ത്രി എന്തൊക്കെയോ പറയും, അത് സെക്രട്ടറിക്ക് ചെയ്യാൻ പറ്റാത്തതായിരിക്കും, പിന്നെ അത് എങ്ങനെയെങ്കിലും ചെയ്യുകയായിരിക്കും. ഇത് വകുപ്പ് അധ്യക്ഷന് ഒരിക്കലും ഇത് സാങ്ഷൻ ചെയ്ത് കൊടുക്കാൻ പറ്റാത്ത, ഇത് പല പ്രശ്നങ്ങളും അത്തരത്തിൽ വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്. താല്പര്യങ്ങൾ, നിക്ഷിപ്ത താല്പര്യങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ഇൻട്രസ്റ്റ് വരുമ്പോൾ ആ വിധത്തിൽ പ്രവർത്തിക്കുമ്പോഴാണ് പലപ്പോഴും മുഖച്ഛായ മോശമാകുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ട്രാൻസ്പോർട്ട് മന്ത്രി ട്രാൻസ്പോർട്ട് യാത്രക്കാരൻ്റെ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, തനിയെ പരിഹാരം ഉണ്ടായിക്കൊള്ളും. പണ്ട് ശങ്കരനാരായണ പിള്ള എന്ന് പറഞ്ഞൊരു മന്ത്രി ഉണ്ടായിരുന്നു. അദ്ദേഹം ഇടയ്ക്ക് ഈ സ്റ്റേറ്റ് കാർ ഉപേക്ഷിച്ചിട്ട് സിറ്റി ബസ്സിൽ കയറും. അപ്പോഴാണ് ബസ്സിൽ ഇത്ര വലിയ ക്രൗഡാണ്, പ്രശ്നമാണെന്ന് മനസ്സിലാവും. ഉടനെ തന്നെ അവിടത്തേക്ക് 2 ബസ് കൂടുതലുണ്ടെന്ന് പറയും. പണ്ട് ആരോഗ്യമന്ത്രിയായിരുന്ന സുധീരൻ, VM Sudheeran, അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ആശുപത്രിയിൽ ചെന്ന് കയറും. എന്നിട്ട് അവിടെ നിൽക്കുന്നവരോട് ചോദിക്കും, എന്താ പ്രശ്നം, എന്താ നിങ്ങൾ എന്തിനാണ് അവിടെ നിൽക്കുന്നത്? അയ്യോ സാറേ, ഞാൻ ഒരു മണിക്കൂർ കൊണ്ട് നിൽക്കുകയാണ്, എക്സ്റേ മെഷീൻ വർക്ക് ചെയ്യുന്നില്ല. ആ ഉടനെ തന്നെ അതിനെ ആളെ വിളിപ്പിച്ച്. ഇങ്ങനെ എല്ലായിടത്തും പോകണ്ട, മരുന്ന് നമ്മൾ ചോറും എന്തോ നോക്കാൻ ഒരെണ്ണം എടുത്താൽ നോക്കിയാൽ മതിയല്ലോ, ബാക്കി തനിയെ ശരിയായിക്കോളും.
അതെ അതെ,
മന്ത്രി ഒരിടത്ത് കയറി, ഒരു മെഡിക്കൽ കോളേജിൽ പെട്ടെന്ന് കയറി ചെന്ന് ഒരു ഇൻസ്പെക്ഷൻ നടത്തി അവിടുത്തെ 3 ഉദ്യോഗസ്ഥരെ കുഴപ്പക്കാരാണെന്നുണ്ടെങ്കിൽ സസ്പെൻഡ് ചെയ്തെന്ന് പറഞ്ഞാൽ പിന്നെ കാസർഗോഡ് വരെ ഇതിൻ്റെ എഫക്റ്റാണ്.
എല്ലാവരും ശരിയായിക്കോളും,
ഇത് വെറും ബേസിക് പ്രിൻസിപ്പിളാണ്, അഡ്മിനിസ്ട്രേഷൻ്റെ ബേസിക് പ്രിൻസിപ്പിളാണിത്. ഇതറിയാത്തവരാണ്, അല്ലെങ്കിൽ ഇതറിഞ്ഞിട്ട് അതേപോലെ ചെയ്യാത്തവരാണ് പല മന്ത്രിമാരും അതിന് താഴെയുള്ള ഉദ്യോഗസ്ഥരും വരുന്നത്. ഞാൻ ഈ TN ശേഷൻ്റെ കാര്യം ആലോചിച്ചുകൊണ്ട് പറയുകയാണ്. TN Seshan ഒരിക്കൽ എന്നോട് പറയുകയുണ്ടായി, ഞാനിങ്ങനെ ചോദിച്ചു, ഈ സിസ്റ്റമൊക്കെ ഇങ്ങനെ വരുന്നത് എങ്ങനെയാണ് സാർ അത് ശരിയാണ്? ഒന്നും വേണ്ട, ഒരു IAS-കാരനെയും ഒരു IPS-കാരനെയും ഓൺ the spot തട്ടിയാൽ മതി, ബാക്കിയെല്ലാം തനിയെ ശരിയായിക്കോളും.
ശരിയായിക്കോളും,
വലിയ കുഴപ്പക്കാരനായ ഒരു IAS-കാരനും ഒരു IPS-കാരനെയും കണ്ടെടുത്ത് സസ്പെൻഡ് ചെയ്യണം, അടുത്ത കാലത്തെങ്ങും കയറ്റി വിടരുത്, അവിടെ ഇട്ട് പണി കൊടുക്കണം. അതോടുകൂടി താഴെയുള്ള പിയൂണ് വരെ വിറയ്ക്കും, ബാക്കിയുള്ള IAS-കാരും IPS-കാരും വിറയ്ക്കും. സിസ്റ്റം കറക്റ്റായിട്ട് പ്രവർത്തിക്കും.
വർക്ക് ചെയ്യും.
ഒരു ചെറിയ ഒരു ഒന്നുകിൽ സ്വയം ഒരു ഡെഡിക്കേഷൻ വേണം, ഇല്ലാത്തവർക്ക് ഒരു ഭയം വേണം. ഡെഡിക്കേഷൻ ഉള്ളവർക്ക് ഇതൊന്നും വേണ്ട, അവർ തനിയെ ഇങ്ങനെ പ്രവർത്തിച്ചോളും. ഡെഡിക്കേഷൻ ഇല്ലാത്ത ഒത്തിരി പേര് സർവീസിലുണ്ട്, അവർക്കൊരു ഭയം ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. അവരെ ഞാൻ ഓഫീസ് സമയത്ത് ചെന്നില്ലെങ്കിൽ, ഞാൻ ചെയ്യാനുള്ള പ്രവൃത്തി കറക്റ്റായിട്ട് ചെയ്തില്ലെങ്കിൽ എന്നെ തട്ടും എന്നുള്ളൊരു ഭയം ഉണ്ടാവണം. അതിന് മന്ത്രിമാരതിന് വിജിലൻ്റ് ആയിരിക്കണം. അതിന് ഞാൻ പറഞ്ഞില്ലേ, ഒരു സ്ഥലത്ത് ഒരു സർപ്രൈസ് ഇൻസ്പെക്ഷൻ, ഒരു ആക്ഷൻ, സിസ്റ്റം കറക്റ്റാവും, സിസ്റ്റം ഫെയിലാവില്ല. ഇപ്പോൾ veena george പറയുന്നത് സിസ്റ്റം ഫെയിലായി. സിസ്റ്റം ഫെയിലായെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം veena george തന്നെയാണ്. അവരുടെ ഫെയിലാക്കിയതാണ്.
ഫെയിലാക്കിയതാണ്.
കാരണം വെച്ചാൽ താൻ ചെയ്യേണ്ട ചില അടിയന്തര കാര്യങ്ങളുണ്ട്, അത് ചെയ്തില്ല. ശുപാർശ പറയുന്നവരുടെയും പിന്നെ ഓശാന പാടുന്നവരുടെയും മുഖസ്തുതി പറയുന്നവരുടെയും ഒന്നും കേട്ടല്ല നമ്മൾ പ്രവർത്തിക്കേണ്ടത്. വിമർശിച്ച ഡോക്ടർ ഹാരിസിനെ പോലുള്ളവരെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അവർ പറഞ്ഞതിൽ കഥയുണ്ട്. പണ്ടൊക്കെ അങ്ങനെയാണ്. നമ്മളൊരു കാര്യം ഓഫീസിൽ പരാതിപ്പെട്ടാൽ, വകുപ്പ് അധ്യക്ഷനോട് പരാതിപ്പെട്ടാൽ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യും, അത് സത്യമാണെങ്കിൽ. ഒരിക്കലും അത് സർക്കാരിന് മോശമാണെന്നും പറഞ്ഞ് അവരെ തള്ളില്ല. അയ്യോ താങ്കളിത് പറഞ്ഞത് നന്നായി, നമുക്ക് ഇപ്പം തന്നെ മറ്റുള്ള ആൾക്കാരെ കൂടെ വിളിച്ചൊരു മീറ്റിംഗ് കൂടി അത് പരിഹരിക്കാമെന്ന് പറയും. അങ്ങനെയാണ് മുമ്പ് സിസ്റ്റം പല മന്ത്രിമാരും പണ്ടുള്ളവരൊക്കെ കറക്റ്റാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മൾ ഒരു കുറ്റം പറഞ്ഞ് നമ്മളിങ്ങനെ ഒരു കുഴപ്പമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും ഈ കണ്ണാടി അടിച്ചുടയ്ക്കുന്ന പരിപാടിയാണ്. മുഖം മിനുക്കില്ല, കണ്ണാടി അടിച്ചുടയ്ക്കും. മുഖത്തിൻ്റെ അപാകത മാറ്റാൻ കണ്ണാടി അടിച്ചുടച്ചുകൊണ്ട് കാര്യമില്ല. അതാണ് പ്രതിച്ഛായയും മുഖച്ഛായയൊക്കെ ഇല്ലാതായി പോകുന്നത്.
എന്തായിരുന്നാലും ഈ സിസ്റ്റം ഇനിയെങ്കിലും ശരിയാകുമെന്നുള്ളൊരു പ്രതീക്ഷ മാത്രമാണ് നമുക്ക് പറയാനായിട്ടുള്ളത്. നന്ദി, നമസ്കാരം.
നമസ്കാരം.